നവരാത്രിയുടെ അഞ്ചാം ദിവസമായിട്ടുള്ള നാളെ ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നോക്കാട്ടോ. നവദുർഗമാരിൽ അഞ്ചാമത്തെ ദുർഗയായിട്ടുള്ള സ്കന്ദമാതാ ദേവിയെയാണ് നാളെ ആരാധിക്കേണ്ടത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബാലമുരുകനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് സ്കന്ദമാതാ ദേവിക്ക്. ചതുർഭുജയും ത്രിനേത്രയുമാണ്. സിംഹമാണ് വാഹനം. സിംഹത്തിന് പുറത്താണ് ഭഗവതി ഇരിക്കുന്നത് കേട്ടോ. വലത്തെ കൈകളിൽ ഒന്നിലെ ആറ് ശിരസ്സുകളോട് കൂടിയിട്ട് സുബ്രഹ്മണ്യനും പിന്നെ ഒരു താമരയും പിടിച്ചിട്ടുണ്ട്. ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സിംഹത്തിന് പുറത്തിരിക്കുന്ന ദേവിയുടെ ആ ഒരു രൂപം ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. സ്കന്ദമാതാ ദേവിയെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ആ ഒരു ഫലം കൂടെ ലഭിക്കുന്ന പറയാം. ശക്തിധരൻ എന്നുള്ള പേര് കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദേവസൈന്യാധിപനാകാൻ മുരുകന് സാധിച്ചതും അതിലൂടെ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനായിട്ട് കഴിഞ്ഞതും. അതുകൊണ്ട് സ്കന്ദമാതാ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാലേ സുബ്രഹ്മണ്യ പ്രീതി കൂടെ ലഭിക്കുന്ന വിശ്വാസമുണ്ട് കേട്ടോ. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടാണ് ദേവിയെ ആരാധിക്കേണ്ടത്. ചൊവ്വാദോഷമുള്ളവരെ സ്കന്ദമാതാ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും എന്നുള്ള ഒരു വിശ്വാസം കൂടെ ഉണ്ട്. അപ്പോൾ നവരാത്രിയുടെ അഞ്ചാം ദിവസമായിട്ടുള്ള നാളെ ആദിപരാശക്തിയുടെ സ്കന്ദമാതാഭാവത്തെ നമുക്കെല്ലാവർക്കും ആരാധിക്കാം.